ഹലോ ഗായ്സ്, ഇത് കൊയിലാണ്ടി നഗരസഭയിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു തടാകമുണ്ട് ഇവിടെ. ഇത് കവാടം സമർപ്പണം മാതൃഭൂമി ശ്രീ പിഷാരിക്കാവ് ക്ഷേത്രം കൊല്ലം. മഹാത്മാഗാന്ധിന്റെ ഒരു പ്രതിമയൊക്കെ ഉണ്ട് ഇവിടെ. നല്ല മനോഹരമായ സ്ഥലം. ഇവിടെ അടിപൊളി ഒരു ദേവത ഗായ്സ്. ഇതൊരു അടിപൊളി ഒരു ക്ഷേത്രക്കുളമാണ് തോന്നുന്നു. അടിപൊളി. ഇവിടെ ഇറങ്ങാൻ പറ്റൂല അവിടെ. ഇവിടെ ദാ ഒരു ദേവത, മനോഹരമായ ദേവത. പക്ഷേ ഈ ഫോണിൽ അങ്ങനെ കിട്ടുന്നില്ല. വലിയൊരു മനോഹരമായ ശില്പാട്ടോ. ഇവിടെ ഇങ്ങനെ ആളുകൾ ഇരിക്കാനൊക്കെ വരുന്നുണ്ട്. ഇവിടെ പോലീസിന്റെ ഔട്ട് സ്റ്റേഷൻ എന്തോ ഉണ്ട് തോന്നുന്നു. പോലീസാ എന്താ അറിയില്ല. അടിപൊളി ഗൈസ്, അടിപൊളി കാഴ്ച. പക്ഷെ ആ ദേവതനെ ഫോണ് കിട്ടണില്ല, അവിടെയാണ് വിഷയം. അത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വരണം. എവിടെന്നോ ഈ കൊയിലാണ്ടിയിൽ വരണം. കൊയിലാണ്ടിയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെ ഒരു ബോട്ടൊക്കെ ഉണ്ട്.